ആ വിനോദേ, കഴിഞ്ഞ ദിവസം ജൂൺ 2-ാം തീയതി നമ്മുടെ ഓണക്കൂറിന് കാണാതെ വന്ന പയ്യൻ, അദ്ദേഹം രാവിലെ ഇവിടുന്ന് സ്കൂളിലേക്കായിട്ടാണ് പോയത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡ്രസ്സൊക്കെ മാറിയിട്ട് മൂവാറ്റുപുഴ ബസ്സിൽ, കരകപ്പടി വന്നിട്ട് മൂവാറ്റുപുഴ ബസ്സിന് കയറി മൂവാറ്റുപുഴ ഇറങ്ങിയിട്ട് ആൾ പാലക്കാട്ടേക്കാണ് പോയത്. അപ്പോൾ അവിടെ നിന്ന് ഉച്ചയ്ക്ക് ബസ് കയറി നേരെ കോയമ്പത്തൂർക്ക് പോയത്. അപ്പോൾ കോയമ്പത്തൂർ ഇപ്പം ഇന്ന് ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് കുട്ടിയായിട്ട് സംസാരിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഒരു കാരണത്താലൊന്നും അല്ല അവൻ പോയത്. ആൾക്ക് രാവിലെ തോന്നിയതാണെന്നാണ് എന്നോട് സംസാരിച്ചത്. അങ്ങനെ പ്രത്യേകിച്ച് തയ്യാറെടുപ്പോടു കൂടിയൊന്നും അല്ല പോയത്. രാവിലെ ഇങ്ങനെ ഒരു രാവിലെ ചോറൊക്കെ ആയിട്ടാണ്, ചുറ്റുപാത്രത്തിൽ ചോറൊക്കെ കൊടുത്തു വിട്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇങ്ങനെ പോകണമെന്ന് തോന്നി. ഈ മാർക്ക് കുറവാണോ എന്നുള്ളൊരു പേടി പുള്ളിക്കുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആ പേടിയുള്ളത് കൊണ്ട് രാവിലെ ഒരു തീരുമാനം എടുത്തു, വിട്ടു പോയേക്കാം എന്നുള്ളതിനെ കുറിച്ച്. അപ്പോൾ അങ്ങനെയാണ് പുള്ളി ആ തീരുമാനത്തിലേക്ക് എത്തിയത്. അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്നൊന്നും ഓർത്തല്ല പോയെന്ന് പറഞ്ഞു. മൂവാറ്റുപുഴ ചെന്നപ്പം പാലക്കാട് ബസ് കിട്ടി, പാലക്കാടിന് പോയി. അവിടുന്ന് നേരെ കോയമ്പത്തൂർ ഇറങ്ങി. പാലക്കാട് ചെന്ന് പുള്ളി ഉച്ചയ്ക്കുള്ള ഫുഡ് കൊണ്ടുപോയ ഫുഡ് അവിടെ വെച്ച് കഴിച്ചിട്ട് ഈ ചോറ്റുപാത്രം അവിടെ ഉപേക്ഷിച്ചു. അതിന് ശേഷം നേരെ കോയമ്പത്തൂർക്ക് പോയത്. കോയമ്പത്തൂരിൽ നിന്ന് വൈകിട്ട് അവിടെ ബസ്സിറങ്ങി അവിടെ നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ, അവിടുത്തെ സ്റ്റാൻഡിൽ തന്നെ അന്ന് കിടന്നുറങ്ങുക. പിന്നെ പുള്ളി അങ്ങനെ കൂടുതൽ ഒരു ദിവസം എന്തോ ഫുഡ് ഉച്ചക്കത്തേക്കുള്ള 500 രൂപ കൈവശം ഉണ്ടായിരുന്നു പറഞ്ഞു. ഉച്ചത്തേക്കുള്ള ഫുഡ് ബിരിയാണി എന്തോ മേടിച്ച് കഴിച്ചു. പിന്നെ പുള്ളി അധികം അങ്ങനെ ഫുഡൊന്നും അധികം കഴിച്ചില്ല. ബിസ്ക്കറ്റൊക്കെ മേടിച്ച്, പൈസ കുറവായതുകൊണ്ട് ബിസ്ക്കറ്റൊക്കെ കഴിച്ചാണ് ബാക്കി 2-3 ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞു കൂടിയത്. അപ്പം അങ്ങനെ ഇങ്ങനെ കടയുടെ ഫ്രണ്ടിൽ ഇന്നലെ ഇപ്പോൾ നമ്മളെ അറിയിച്ച പോലെ തന്നെ ഈ കടയുടെ ഫ്രണ്ടിൽ തുടർച്ചയായിട്ട് 2 ദിവസങ്ങൾ അദ്ദേഹം അവിടെ തന്നെ അങ്ങ് നിന്നു. അപ്പോൾ ഈ കടക്കാരനൊരു സംശയം തോന്നി. ആദ്യം ഇവനെ കണ്ടപ്പോൾ ഒരു ഹിന്ദിക്കാരൻ്റെ ലുക്കായതുകൊണ്ട് അവർ ഹിന്ദിയിലൊക്കെയാണ് ആദ്യം സംസാരിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ കടക്കാരൻ സംസാരിച്ചപ്പോൾ ഇവൻ്റെ പെരുമാറ്റത്തിൽ അവർക്കെന്തോ സംശയം തോന്നി. അപ്പോൾ ഇവൻ പറഞ്ഞു ബാംഗ്ലൂർക്കോ എന്തോ പോകാനുള്ള അങ്ങനെയെന്തോ ആണ് ഇന്നലെ വൈകിട്ട് ഞങ്ങൾ സംസാരിച്ചത്. പിന്നെ അവനോട് കൂടുതലായിട്ട് അങ്ങനെ നമ്മൾ എടുത്ത് ചോദിച്ചൊന്നുമില്ല. അപ്പോൾ അവർക്ക് പക്ഷേ ഇവൻ പറഞ്ഞതിൽ തൃപ്തിയാവാത്തതുകൊണ്ട് അവർ വീണ്ടും വീണ്ടും ഒക്കെ ചോദിച്ചു. പിറ്റേ ദിവസം ഇവൻ അവിടെ തന്നെ കണ്ടപ്പം ഇവനോട് ചോദിച്ചു. അപ്പോൾ ഇവൻ പറഞ്ഞില്ല, ഇവൻ അവിടുന്ന് ഇങ്ങനെ സ്ഥലത്തുനിന്ന് പോകുന്നതാണെന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ അവർക്ക് വീണ്ടും സംശയം തോന്നി കാരണം അവർ വീണ്ടും ചോദ്യം ചെയ്തു. ചോദിച്ചപ്പോഴാണ് അവരെന്തോ ഫുഡ് അവരുടെ ഒരു ചെറിയ എന്തോ ഹോട്ടൽ പോലത്തെ എന്തോ സ്ഥാപന, അവിടുന്ന് എന്തോ ഫുഡ് കൊടുത്തെന്നാണ് പറഞ്ഞത്. ചോദിച്ചപ്പോൾ ഇവർ പോലീസിൽ അറിയിക്കുമെന്ന് പറഞ്ഞു. പോലീസിൽ അറിയിക്കുമെന്ന് പറഞ്ഞപ്പം ഇവന് പേടിയെന്തോ ആയി. അങ്ങനെ ഇവൻ ഇവരോട് കാര്യം പറഞ്ഞു. ഇവരപ്പം തന്നെ നമ്പർ കളക്ട് ചെയ്ത് ഇങ്ങോട്ട് ഇന്നലെ 9:30-ക്ക് വിളിച്ചത്. അപ്പോൾ വിളിച്ചപ്പം തന്നെ ഇവർ വീഡിയോ കോൾ സംസാരിച്ചു. അപ്പോൾ സേഫാന്നുള്ള കാര്യത്തെക്കുറിച്ച് അന്നേരം ഒരു ചെറിയ ബോധ്യം വന്നു. അപ്പോൾ അങ്ങനെയാണ് എന്നെ അറിയിച്ചത്. ഞാനപ്പോൾ തന്നെ അവരുടെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് ഞാൻ ഈ അവർ വിളിച്ച പാർട്ടിയുമായിട്ട് അപ്പം തന്നെ വിളിച്ച് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവർ നല്ല രീതിയിൽ കെയർ ചെയ്തിട്ടുണ്ട് അതിൽ. അവർ അപ്പോൾ ഇവനുമായിട്ട് ഞാൻ അർജുനുമായിട്ട് സംസാരിച്ചു. സംസാരിച്ചപ്പം കുഴപ്പമില്ല, ഞങ്ങൾ എത്തിക്കോളാം എന്നുള്ള ഒരു ഉറപ്പ് കൊടുക്കുകയും ഞങ്ങൾ ഇന്നലെ ഒരു 10:45 ഇവിടുന്ന് പോലീസും അതുപോലെ അവർ കുറച്ച് ബന്ധത്തിലുള്ളവരും ഒന്ന് രണ്ട് നാട്ടിലെ ഉള്ളവരുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ 2:45 അവിടെ ചെന്നു. അതിന് മുന്നേ നമ്മൾ ഇവൻ്റെ അവിടെ തൊട്ടടുത്ത് തന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ അമ്മയുടെ എന്തോ റിലേഷനിൽപ്പെട്ട അവർ കോയമ്പത്തൂർ താമസിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ ഈ പറഞ്ഞ കടയുമായി തൊട്ടടുത്ത 10 മിനിറ്റത്തെ ഒരു യാത്രയേ ഉള്ളൂ. ആ യാത്ര അപ്പോൾ അവരെ വിളിച്ച് ഇവിടുന്ന് നമ്മൾ വിളിച്ച് സംസാരിക്കുകയും അവർ കുട്ടിയെ പോയി കണ്ട് ആ ഹോട്ടലിൽ നിന്ന് ഇപ്പോൾ ഇവർ നിൽക്കുന്ന ആ കടയിൽ നിന്ന് അവർ അവരുടെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ നമ്മളത് ഇവിടുന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. അവിടെ 2:45 ചെന്നു. അവരുടെ വീട്ടിൽ ചെന്ന് അവർ പയ്യനെ ഉറക്കമായിരുന്നു. ഞങ്ങൾ 8-10 പേരുണ്ടായിരുന്നു. പെട്ടെന്ന് പുള്ളിക്ക് വിളിച്ചെണീപ്പിച്ച് എന്താണെന്നും വലിയ അങ്ങനെ മനസ്സിലായില്ല. ഉറക്കത്തിൽ ആള് ചിലപ്പോൾ ക്ഷീണിതനായതുകൊണ്ടായിരിക്കാം, നല്ല ഉറക്കമായിരുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ച് ആള് ഓക്കെ ആണെന്നറിഞ്ഞപ്പോൾ നമ്മൾ പോവാം എന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, ഞങ്ങൾ രണ്ട് വണ്ടികളിലായിട്ടാണ് പോയത്. തിരിച്ച് ഞങ്ങൾ പോരുകയും ചെയ്തു. അപ്പോൾ അവൻ മറ്റൊരു വണ്ടിയിലാണ് പോലീസൊക്കെ ആയിട്ട് പോകുന്ന വഴിക്ക് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങളിടയ്ക്ക് ചായ കുടിക്കാൻ ഇറങ്ങിയപ്പം ഞാനുമായിട്ട് സംസാരിച്ചു. ആൾക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും അങ്ങനെ തോന്നില്ല. പുള്ളിയുടെ ഒരു എന്തോ ഒരു ചെറിയ തോന്നലിൽ മാറി നിന്നായിട്ടാണ് നമുക്ക് അന്നേരം മനസ്സിലായി. പിന്നെ രാവിലെ 7 മണിയായപ്പം ഇന്ന് രാവിലെ 7 മണിക്ക് ഇവിടെ പിറവം സ്റ്റേഷനിൽ ഹാജരാക്കി നേരെ സ്റ്റേഷനിലേക്ക് വന്നത്. പിന്നെ അവിടുത്തെ മറ്റ് നടപടികൾ മെഡിക്കൽ എടുത്തു. മറ്റ് നടപടികളൊക്കെ ആയിട്ട് ഉച്ച കഴിഞ്ഞപ്പോഴത്തും ആളെ തിരികെ വീട്ടിലെത്തിച്ചു. ഇതിൽ വലിയൊരു ഈ 6-7 ദിവസങ്ങൾ നാട് മുഴുവൻ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ പോലീസാണെങ്കിലും ബഹുമാനപ്പെട്ട MLA, മറ്റ് ജനപ്രതിനിധികൾ, പ്രദേശവാസികളൊക്കെ വളരെ ആക്റ്റീവായിട്ട് ഈ 6-7 ദിവസങ്ങളിൽ ഈ ഒരു വിഷയം ഏറ്റെടുത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ മറ്റന്നാൾ നാളെ സർവകക്ഷി യോഗം MLAയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗമൊക്കെ വിളിക്കാനൊരു തീരുമാനം എടുത്തു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇങ്ങനെയൊരു വാർത്ത നമുക്ക് എത്തിയത്. എന്താണെങ്കിലും ഈ വളരെ ഇപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പോലീസിന് അവർ വളരെ കൃത്യതയോടുകൂടിയുള്ളൊരു വർക്കായിരുന്നു. അവർ ഈ പയ്യൻ പോയതുമായി ബന്ധപ്പെട്ട് അവരേറ്റെടുത്തത്. വളരെ കൃത്യമായിട്ട് അവർ അതിൽ അന്വേഷണം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് MLA ഒക്കെ നിരന്തരം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് SP തലത്തിൽ തന്നെ ഇത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടായിരുന്നത്. അപ്പോൾ എന്നാലും അദ്ദേഹത്തിന് കിട്ടാത്ത ഒരു സാഹചര്യം വന്നപ്പം വീട്ടിലും ഞങ്ങളെന്നും തന്നെ ആ വീട് 1-2 പ്രാവശ്യങ്ങളായിട്ട് ഞങ്ങൾ പോവുമായിരുന്നു. അപ്പോൾ ഈ ഓരോ ദിവസം കഴിയുന്നതോറും വലിയൊരു ആശങ്കയിലേക്ക് പോയി. ഇത് മറ്റ് ചർച്ചകളിലേക്കൊക്കെ ആളുകൾ ഏറ്റെടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നു, പോലീസിൻ്റെ അഭാവം, പോലീസിൻ്റെ അനാസ്ഥ കൊണ്ടാണ്, അല്ലെങ്കിൽ ജനപ്രതിനിധിയുടെയാണ്, അല്ലെങ്കിൽ മറ്റ് ഘടകങ്ങളൊക്കെ പറഞ്ഞ് പലരും പല വാർത്തകളിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. എന്താണെങ്കിലും ഒരു വലിയ കണ്ടെത്തിയത് ഒരു വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. എന്നാന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ നാട്ടിലെ ഇങ്ങനെയുള്ള വളരെ അപൂർവമായി നടക്കുന്ന ഒരു സംഭവ വികാസങ്ങളാണ്. അപ്പോൾ അത് ആവർത്തിപ്പിക്കാതിരിക്കാനുള്ള ഒരു ശ്രമങ്ങൾ ഇപ്പോൾ ഇതിൻ്റെ മറ്റു വശങ്ങളൊന്നും ഉണ്ടതായിട്ട് തോന്നുന്നില്ല. ഈ മാർക്ക് കുറവുള്ളതായിട്ട് കൊണ്ട് പോയതായിട്ടാണ് ഈ സമയം വരെ കൊച്ചു പറയണത്. ഇപ്പോൾ ആളെന്തായാലും ഹാപ്പിയാണ്. ഇനി തെറ്റുപറ്റി പോയതാണ് എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ ഞാനിപ്പോൾ വൈകുന്നേരം സംസാരിച്ചു, നേരിട്ട് കണ്ട്. സ്കൂളിൽ പോകാനുള്ള എന്നത്തേക്ക് പോകും, അടുത്ത ദിവസം തന്നെ സ്കൂളിലേക്ക് പോകുമെന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോൾ തെറ്റ് പറ്റിയ സ്വാഭാവികമായിട്ടും ചെറിയ കുട്ടിയാണ്, അവനിലുള്ള മനസ്സിൽ വന്ന ഒരു എന്തോ തോന്നലിൽ വന്ന ഒരു തെറ്റായ രീതിയായിട്ട് നമ്മളതിനെ കണ്ടാൽ മതി. അതിപ്പോൾ നല്ല രീതിയിൽ അവസാനിച്ചു. അതിലെല്ലാവരും വളരെ എല്ലാവരുടെയും ഒരു സഹകരണം അതിൻ്റെ അകത്തുണ്ടായി എന്നുള്ളതും ഈ ഒരു അവസരത്തിൽ എടുത്തു പറയുന്നു. എനിക്ക് വളരെ ആക്റ്റീവായിട്ട് ആ പ്രദേശവാസികളാണെങ്കിലും അതുപോലെ നമ്മുടെ മറ്റ് MLA തൊട്ട് അതുപോലെ നമ്മുടെ മറ്റ് മെമ്പേഴ്സാണെങ്കിലും വിവിധ രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും എല്ലാവരും അതിൽ ഒരു എല്ലാം മറന്നുകൊണ്ട് തന്നെ എല്ലാവരും ഒന്നിച്ചു എന്നുള്ള കാര്യം ഈ ഒരു അവസരത്തിൽ പറയേണ്ടതായിട്ടുണ്ട്. അതാണല്ലോ സർവകക്ഷിയോഗമൊക്കെ നമ്മൾ പെട്ടെന്ന് തന്നെ വളരെ 3-4 ദിവസം കഴിഞ്ഞപ്പം തന്നെ ഈ തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷ കൊണ്ടാണ് 3-4 ദിവസം നമ്മൾ കാത്തിരുന്നത്. പക്ഷേ അങ്ങതല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കി അപ്പോൾ തന്നെ നമ്മൾ മറ്റു നടപടികളിലേക്ക് പോകാനും പോലീസിനെ കൂടുതൽ പോലീസ് ഇതിൽ കാര്യക്ഷമമായി കുറച്ചുകൂടെ ഇടപെടണം എന്നുള്ള രീതിയിലേക്കൊക്കെ നമ്മൾ ചർച്ച ചെയ്തായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സർവകക്ഷി യോഗമൊക്കെ വിളിക്കാനിരുന്നത്. എന്തായാലും എല്ലാവരും അതുപോലെ മാധ്യമങ്ങളൊക്കെ ഇതിൽ വളരെ ശ്രദ്ധാപൂർവം അതുപോലെ കാര്യമായിട്ട് തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ളത് വളരെ ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെയും ഒരു സഹകരണം എന്തായാലും ആ കുടുംബത്തിന് ഇതൊരു വലിയൊരു, നമുക്ക് അറിയാം അതിനെ ഒരു വലിയൊരു വേദനയായിട്ടാണ് അവർ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്ക് ആ വീട് ചെന്നാൽ പോലും നമുക്കൊന്ന് അവരോടൊരു മറുപടി പോലും പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ ഫോൺ.